ജീവിതത്തിൽ നമ്മെ സ്വാധീനിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ അറിഞ്ഞോ അറിയാതെയോ നമ്മോടൊപ്പം ചേർന്ന് താങ്ങും തണലുമായി ഉണ്ടാകും. അത്തരത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരധ്യാപികയാണ് ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന, മലയാള വിഭാഗം അധ്യാപികയായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥ ശ്രീദേവി ടീച്ചർ. ടീച്ചറിനെ ചിലപ്പോഴൊക്കെ മാത്രമേ കാണാറുള്ളൂ, എന്നാൽ എപ്പോഴും ഓർക്കാറുണ്ട്. സംസ്കൃതം പഠിക്കുന്ന പഠിപ്പിക്കുന്ന എനിക്ക് മലയാളവുമായി എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ സംസ്കൃതത്തെ പോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ് മലയാളവും. അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപികയുമാണ് ശ്രീദേവി ടീച്ചർ. ആരാണ് ശ്രീദേവി ടീച്ചർ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ശ്രീദേവി ടീച്ചറാണ് ക്ഷമയുടെ പര്യായമൂർത്തി. നല്ല സഹൃദയ, സ്നേഹിച്ചവർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ചിരിച്ച മുഖം, നല്ല വാക്സാമർഥ്യം, സരസമായും സരളമായും സംവദിക്കുവാനുള്ള സാമർഥ്യമുള്ള ടീച്ചർ. തൻ്റെ ഗുരുക്കന്മാരോടും പൂർവികരോടുമുള്ള തൻ്റെ കടപ്പാടും സ്നേഹവും ബഹുമാനവും ഒക്കെ തലമുറയിലേക്ക് പകർന്നു നൽകാൻ മറക്കാത്ത ടീച്ചർ. ഇത്രമേൽ കുട്ടികളെ സ്നേഹിക്കാൻ കഴിയുമെന്നും ഇത്രത്തോളം കുട്ടികളോട് ഇടപഴകാൻ കഴിയുമെന്നും പ്രത്യക്ഷമായി കാണിച്ചു തന്നതും ശ്രീദേവി ടീച്ചറാണ്. വർഷങ്ങൾക്ക് ശേഷം, എത്രയോ എത്രയോ വർഷം കഴിഞ്ഞിരിക്കുന്നു അധ്യാപക പരിശീലന കാലം കഴിഞ്ഞിട്ട്. എന്നിട്ടും ഏതോ ഒരു മാസ്മരികത പോലെ ടീച്ചറിൻ്റെ വാക്കുകൾ അന്നും ഇന്നും എനിക്ക് നെയ്യദീപം തന്നെയാണ്. പ്രിയപ്പെട്ട ശ്രീദേവി ടീച്ചർ, അധ്യാപക പരിശീലന കാലഘട്ടത്തെ ധന്യമധന്യമാക്കി തീർത്തതിന് ഏറെ നന്ദി. ഓർമ്മകളെ വസന്തമാക്കി തന്നതിന്, വാത്സല്യം ചുരത്തി തന്നതിന്, സ്നേഹം പകർന്നു നൽകിയതിന്, തികച്ചും നിസ്വാർത്ഥമായി ഞങ്ങളെ അന്നും ഇന്നും സ്നേഹിച്ചു കൊണ്ടേ ഇരിക്കുന്നതിന് നന്ദി, ഏറെ നന്ദി. യാദൃച്ഛികമായി ടീച്ചറിൻ്റെ ശബ്ദത്തിൽ ടീച്ചറിന് ഏറ്റവും പ്രിയപ്പെട്ട ONV സാറിൻ്റെ നന്ദി എന്ന കവിത വാട്സപ്പിൽ തേടി വരികയുണ്ടായി. അത് ടീച്ചറിനോടുള്ള ഒരു നന്ദിയെ പ്രകടിപ്പിക്കേണ്ടതിൻ്റെ ഓർമ്മപ്പെടുത്തൽ പോലെയും ടീച്ചറിൻ്റെ ഒരനുഗ്രഹം ടീച്ചർ വർഷിച്ചതുപോലെയും എനിക്ക് ഒരു നിർവൃതി, ഒരു നിറവ്, ഒരു ധന്യത അത് ഇന്ന് അനുഭവപ്പെട്ടു. നമ്മൾ പറയാറുണ്ട്, ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തി. ഗുരുക്കന്മാരുടെ അനുഗ്രഹമില്ലാതെ ഒന്നും തന്നെ സാധ്യമാവുകയില്ല. ടീച്ചറിൻ്റെ വാക്കുകൾക്ക്, ടീച്ചറിൻ്റെ സ്നേഹത്തിന്, എല്ലാത്തിനും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ആ കവിത എല്ലാവർക്കും വേണ്ടി ഇവിടെ പങ്കുവയ്ക്കും. നന്ദി. നന്ദി നീ തന്നൊരിളം നീലരാവുകൾക്ക്, എന്നെ കുളിരണിയിച്ച നിലാവുകൾക്ക്, എന്നെ ചിരിപ്പിച്ച നക്ഷത്രമുല്ലകൾക്ക്, എൻ്റെ ഏകാന്തത തൻ പുഴയോരത്ത് കൊച്ചുകാറ്റിൻ്റെ കൊതുമ്പുവള്ളത്തിൽ നീ ഏറ്റിയയച്ച വിശിഷ്ടഗന്ധങ്ങൾക്കും എല്ലാം എല്ലാം എനിക്കു കനിഞ്ഞു നീ തന്നവയ്ക്കെല്ലാം പ്രിയപ്പെട്ട ജീവിതമേ നന്ദി. നന്ദി. നീ നൽകാൻ മടിച്ച പൂച്ചെണ്ടുകൾക്കെൻ്റെ വിളക്കിലെരിയാത്ത ജ്വാലകൾക്ക്, എൻ്റെ മണ്ണിൽ വീണൊഴുകാത്ത മുകിലുകൾക്ക്, എന്നെ തലോടാതെ എന്നിൽ തളിർക്കാതെ എങ്ങോ മറഞ്ഞ ഉഷസന്ധ്യകൾക്ക്, എൻ്റെ കണ്ണിലുടഞ്ഞ കിനാവിൻ കുമിളകൾക്ക്, എല്ലാം എനിക്കു നീ നൽകാൻ മടിച്ചവയ്ക്കെല്ലാം പ്രിയപ്പെട്ട ജീവിതമേ നന്ദി. നിന്നാൽ മരച്ചോട്ടിലെ ഇത്തിരി മണ്ണിനും നീലനിഴൽ കുളിരിനും എൻ നെഞ്ചത്തുറങ്ങുവാൻ ചായുന്ന കാറ്റിനും കുഞ്ഞിലത്തുമ്പികൾ മൂളുന്ന പാട്ടിനും ഈ വെയിലാഴിതൻ മധ്യത്തെ ഇത്തണൽ ദ്വീപിലെ ഉച്ചമയക്കത്തിനും പിന്നെ ഈ ദിവാസ്വപ്നം പൊലിയുമ്പോൾ എന്നുള്ളിൽ നീ ആർദ്രം കൊളുത്തുന്ന ദുഃഖത്തിനും നന്ദി, നന്ദി.
പ്രിയപ്പെട്ട ശ്രീദേവി ടീച്ചറെ, സ്നേഹിച്ചതിന്, ഇന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതിന് ഒരുപാട് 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 നന്ദി.